ഇനി ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, അള്ളാന്റെ മോനെ, ഇത് തുറക്കുമ്പോ എന്തൊക്കെ അല്ലാ കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പോയി. നോക്ക്, അൺഫോളോ ചെയ്യട്ടെ, അൺഫോളോ ചെയ്തോ. എന്നാ പിന്നെ കാണണ്ടായിരുന്നു. ഒരു മിനിറ്റ് റീഫ്രഷ് അടിച്ചു നോക്കട്ടെ.
അങ്ങനെ അവസാനം അത് സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്ത്, തൊപ്പിയും ഫസിയും തമ്മിൽ ബ്രേക്കപ്പ് ആയി. ആ അതന്നെ. എങ്ങനെ പോയ രണ്ടാൾക്കാരേനു, എന്തൊക്കെ ആയിരുന്നു രണ്ടെണ്ണത്തിന്റെ കാട്ടിക്കൂട്ടല്. എനിക്കപ്പോഴേ തോന്നി. ചിലർക്കൊന്നും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ല. എന്തായാലും 2 ദിവസം മുന്നേ ഇതുമായി ബന്ധപ്പെട്ട് തൊപ്പി ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലൈവിൽ തൊപ്പി വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
Fasi reel Fasi, no comments bro, no comments. അത് തീർന്ന കേസാണ്. ഓളെ കേസ്, ഓളെ കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല, അത് തീർന്ന കേസാണ്. ഓക്കെ, ഓളായിട്ട് എനിക്ക് ഒരു ഇതുമില്ല. ഓക്കെ, എല്ലാം തീർന്ന, എല്ലാം ഫുൾ സ്റ്റോപ്പ് ഞാൻ ഇട്ടേണ്. ഇനി ചാറ്റിൽ വന്നിട്ട് സ്പാം ചെയ്യരുത് ദയവ് ചെയ്ത്. ഓക്കെ, ഞാൻ എപ്പോഴും ദേഷ്യം പിടിക്കില്ല. ഇപ്പൊ ഞാൻ ദയവ് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം നിങ്ങളോട്, ഒന്ന് പറയുന്നത് കേൾക്കണം. എന്ത് വേണമെങ്കിൽ ചെയ്തടാ. സോറി സോറി, തെറി വിളിക്കുന്നില്ല, സോറി സോറി ഗൈസ്, എന്റെ റിക്വസ്റ്റാണ്. ഫസി ഞാനുമായിട്ട് ഇനി ഒരു ഇതുമില്ല. ഓക്കെ, സോറി, ഓളെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ റീല് കാണാനോ ഓളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും ചാറ്റിലോ ഡിസ്കോർഡിലോ വന്നിട്ട് ഇടാണ്ട് നിൽക്കുക. ഓക്കെ, അഥവാ ഞാൻ കണ്ടാലും ഞാൻ റിയാക്ട് ചെയ്യൂല. No comments. Okay, നമ്മൾ തമ്മിലുള്ള തീർന്ന, അതവിടെ തീർന്നു. ഓക്കെ, ഇനി ഇത് വന്നിട്ട് ഇവിടെ ഓർമ്മിപ്പിക്കലോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ടൈപ്പ് ചെയ്യലോ ഡിസ്കോർഡിൽ ഇടലോ പ്ലീസ് ദയവ് ചെയ്ത് നിർത്തുക. ഞാൻ കാല് പിടിക്കാം. ഒന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, ഈ ഒറ്റ കാര്യം മാത്രം എനിക്ക് വേണ്ടിയിട്ട്.
ഫജി ഡൊനേറ്റഡ് 40 രൂപ through Google Pay.
Okay okay okay, please,
Bro mass വിട്ട വാണം മൂലത്തിൽ കേറി.
sorry. Okay, നിങ്ങൾ പറയുന്നത് ഒന്ന് കേൾക്കുക, എന്നെ അത് ഓർമ്മിപ്പിക്കാണ്ട് നിൽക്കുക. ഓക്കെ, ആ കേസ് വിട്ട് ഫുൾ സ്റ്റോപ്പ്. ഓക്കെ, കഴിഞ്ഞ് അൺഫോളോ ചെയ്ത് അൺഫോളോ എല്ലാം ചെയ്താലും കഴിഞ്ഞു. ഓക്കെ, തീർന്നാണ്. എൻ്റെ ഉള്ളിൽ ശരിക്കും ഞാൻ ഇങ്ങനെയാണുള്ളത്, സത്യം പറയാൻ. എൻ്റെ മനസ്സ് ഞാൻ ഇങ്ങനെയുള്ളത്. ഞാൻ പുറത്ത് ഞാനിങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഉള്ളിലൊരു ഡിപ്രഷൻ അടിച്ചൊരു കളവനെ പോലെയാണ് ഞാൻ ഉള്ളത്. സത്യം പറയാം, എൻ്റെ ജീവിതം അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഫീലിങ്സും കൂടി നിങ്ങൾ മനസ്സിലാക്കണം ദയവ് ചെയ്ത്. ഞാൻ ഇതുവരെ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാം, പ്ലീസ്. ഓക്കെ, അറിയണ്ട ആ കേസ്. അതാ ഞാൻ പറഞ്ഞു, ഇതിന്റെ കണ്ടിന്യൂഷൻ ഇല്ല. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിന് ഞാൻ റിപ്ലൈ ചെയ്യില്ല. ഞാൻ കണ്ട പോലെ പോലും ഞാൻ നടിക്കൂല. ഓക്കെ, എന്തെങ്കിലും ക്ലിപ്സ് എന്തെങ്കിലും വീഡിയോ കണ്ടാൽ ഞാൻ റിയാക്ട് ചെയ്യൂല, ഞാൻ സ്കിപ്പ് ചെയ്യും. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ ചാറ്റിൽ കണ്ടാലും ഞാൻ മൈൻഡ് ആക്കൂല, കാണാത്ത പോലെ നിൽക്കും.
എന്തായാലും എനിക്ക് ചിരി വന്നതാകുന്നില്ല. ഇവൻ കാര്യമായിട്ടൊരു കാര്യം പറയുന്നതിന്റെ അടുക്ക് ഇടയിൽ കൂടെ ഒരുത്തിനിട്ട് ആ കമന്റാണ് പ്രോ വിട്ടവാണ് മൂലത്ത് കയറി എന്നൊക്കെ. എങ്ങനെ പറയാൻ തോന്നുന്നത് എന്നുള്ളതാണ് കാര്യമായിട്ടൊരു കാര്യം പറയുന്ന സമയത്ത്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് സംഭവം ചിരിക്കണോ സങ്കടപ്പെടണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ.
എന്തൊക്കെയായാലും നമ്മൾ തൊപ്പീന്റെ അവസ്ഥയെ മാനിച്ചേ പറ്റൂ. കാരണം ഒരു ബ്രേക്കപ്പും അതുമൂലം ഉണ്ടാകുന്ന ഡിപ്രഷനും കാര്യങ്ങളൊക്കെ അത് അനുഭവിച്ചവർക്ക് മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഈ തൊപ്പീന്റെ അവതരണവും ശൈലിയും കാണുന്ന സമയത്ത് സീരിയസ് ആയിട്ട് പറഞ്ഞവരെ നമ്മൾ ചിരിച്ചു പോകുന്നുള്ളതാണ്. അതുകൊണ്ട് ചിരിച്ചതേ ഉള്ളൂ കേട്ടോ, അതല്ലാണ്ട് പിന്നെ കളിയാക്കി ചിരിച്ചതല്ല. പിന്നെ ഇവന് ഫസിയുമായ റിലേഷൻഷിപ്പിൽ ആയതിനു ശേഷമുള്ള രണ്ടുപേരുടെയും കാട്ടിക്കൂട്ടൽ കണ്ടപ്പോൾ എനിക്കപ്പോഴേ തോന്നിയിട്ടുണ്ട് ഇത് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് അവസാനിക്കുന്നുള്ളത്. അങ്ങനെ തന്നെ അവസാനിച്ചെന്നുള്ളതാണ്. ഭയങ്കരല്ലായിരുന്നു രണ്ടെണ്ണം കൂടി. ലൈവിൽ വരുന്നു, അങ്ങനെ ആക്കുന്നു, ഇങ്ങനെ ആക്കുന്നു. പിന്നെ ഇടയ്ക്കിടെ ഔട്ടിങ്ങിന് പോകുന്നു. ഔട്ടിങ്ങിനൊക്കെ പോണത് സ്വാഭാവികം. പക്ഷേ ഈ ഔട്ടിങ്ങിന് പോയത് വരെ എടുത്ത് ലൈവ് ആക്കുന്നുള്ളതാണ്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഇവർ രണ്ടുപേരും തന്നെ ഒന്ന് രണ്ട് പ്രാങ്കും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ബ്രേക്കപ്പ് ആയി എന്നുള്ള രീതിയിൽ ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ. പിന്നെ എന്തൊക്കെയായിരുന്നു, ലൈവിൽ ഇവള് ഇവനെ വിളിക്കുന്നു, രണ്ടുപേരും തമ്മിൽ അടി കൂടുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് അപ്പോഴേ തോന്നി ഇതിങ്ങനെയൊക്കെ ചെന്ന് അവസാനിക്കത്തുള്ളൂ എന്നുള്ളത്. എന്തായാലും ഇതിനെല്ലാം ശേഷം തൊപ്പിയുടെ പിരിഞ്ഞ കാമുകി ഫാസി തന്റെ സുഹൃത്തുമൊത്തൊരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണേണ്ട റീൽ തന്നെയാണ്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല.
ആ എന്നാ അങ്ങനെ കാണാതിരിക്കാൻ അത്രയും ബോറാണോ ഞാൻ? നല്ല ഭംഗിയല്ലേ എന്നെ കാണാൻ? നിനക്ക് ഇത്ര ഇഷ്ടമുള്ള ജോൺസൺ പപ്പയുടെ അനിത മമ്മിയുടെ മോള് ഏതോ ഒരുത്തിനെയും കെട്ടി ഒരു ഐഡിയ ഇല്ലാത്ത വീട്ടിൽ ചെന്ന് ഡിപ്രഷൻ അടിച്ച് പിന്നെ ഡിവോഴ്സ് ആയി തിരിച്ചു വന്നാൽ നിനക്ക് സന്തോഷാവോ? എന്നാ
അതില്ല.
പിന്നെ?
ഓക്കെ, അതാണ് റീല്. നിങ്ങൾ കണ്ടല്ലോ, നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള റീല് അല്ലേ? ഇത് കണ്ടാണെങ്കിൽ ആർക്കായാലും ഒന്ന് പ്രണയിക്കാൻ തോന്നി പോകുന്നുള്ളതാണ്. പക്ഷേ ഈ റീൽ ഇറക്കിയ സിറ്റുവേഷൻ വളരെ മോശമായി പോയി എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു റീൽ ഇറക്കി കഴിഞ്ഞാൽ അവസ്ഥ ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. പൂരത്തെറിവിളിയായിരിക്കും. അതേപോലെ തന്നെ സംഭവിച്ചെന്നുള്ളതാണ്. കമന്റ് ബോക്സിൽ പൂരത്തെറിവിളിയാണ്. 2-3 കമന്റുകൾ ഞാൻ വായിച്ചുതരാം. വെടി ഓൾവേസ് വെടി, തൊപ്പിയെ വെച്ച് ഫേമസ് ആയവൾ, വെടി നാണമില്ലാത്തവളെ, തൊപ്പിയെ നമ്മുടെ തൊപ്പിയെ നീ പറ്റിച്ചല്ലേ, ഇങ്ങനെയൊക്കെയാണ് കമന്റ് ബോക്സ് മൊത്തം. പൂരത്തെറിവിളിയാണ്. തെറിവിളി എന്ന് പറയുമ്പോൾ മാരക തെറിവിളിയാണ്. പിന്നെ ചിലവരൊക്കെ വിചാരം ഇവരിത് റിയൽ ആയിട്ട് ചെയ്തതാന്നുള്ളതാണ്. സംഭവം ഒരു സുഹൃത്തിന് വെച്ചൊരു റീൽ ചെയ്തതാണ്, ഇത് അഭിനയിച്ചതാണെന്ന് പോലും മനസ്സിലാക്കാനുള്ള ബുദ്ധി ചില മണ്ടന്മാർക്കില്ലാണ്ടായി പോയി എന്നുള്ളതാണ്. പിന്നെ തൊപ്പിന്റെ ഫാൻസ് അല്ലേ, കുട്ടികളാണ്, അവർക്ക് അത്രയ്ക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയെ കാണത്തുള്ളൂ. എന്തായാലും തൊപ്പി ഫാൻസിന് വെച്ച നിലായിരുന്നു ഫസീന്റെ റീലിന്റെ കമന്റ് ബോക്സ് എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഫസിക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഫെയിമിന് വേണ്ടി തൊപ്പിയുടെ പിന്നാലെ കൂടി അവസാനം ഫെയിം കിട്ടിയപ്പോൾ തൊപ്പിനെ ഒഴിവാക്കി എന്നുള്ളതാണ്. ഫുള്ള് എവിടെ നോക്കിയാലും ഫസീനെ കുറിച്ച് ആൾക്കാർ തന്നെയാണ് പറയുന്നത്. അതിനോടൊന്നും പൂർണ്ണമായി യോജിക്കാൻ എനിക്ക് പറ്റില്ല എന്നുള്ളതാണ്. കാരണം സത്യം എന്താണെന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അവർക്കിടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് അവർ രണ്ടുപേരും വന്ന് പറയാത്തിടത്തോളം കാലം ഫെയിമിന് വേണ്ടിയാണ് തൊപ്പിയെ ഫസി ഉപയോഗിച്ചതെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. നമുക്ക് തൊപ്പിനെ വലിയ ഇഷ്ടമൊന്നുമില്ല എന്ന് കരുതി ഇങ്ങനെ അനാവശ്യം പറഞ്ഞു വരുത്തിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ രണ്ട് വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പുറമേ കാണുന്നതോ പുറമേ ചിന്തിക്കുന്നതോ ഒന്നും ആയിരിക്കില്ല അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ നടക്കുന്നത്. പിന്നെ ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായത് തൊപ്പിയേക്കാളും കൂടുതൽ ഫസിക്കനാണ്. അത് പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
എന്തുകൊണ്ടാണ് ഇവര് ബ്രേക്കപ്പ് ആയതെന്ന് അറിയത്തില്ല. പക്ഷെ എങ്കിൽ കൂടിയും ഈ റിലേഷൻഷിപ്പ് കാരണം ഫസിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ നേട്ടം എന്ന് പറയുന്നത് ആകെ ഒരു 20,000 30,000 ആൾക്കാരെ അറിയപ്പെടുന്ന ഒരു റീൽസോളി ആയിരുന്നു ആര് ഈ ഫസി എന്ന് പറയുന്നത്. വെറും കരഞ്ഞുകൊണ്ട് റീൽ ചെയ്യുന്ന ഒരാളായിരുന്നു. അങ്ങനെ തൊപ്പി ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം, തൊപ്പിയുടെ കാമുകിയായതിനു ശേഷം ഇതിൽ നിന്ന് 5 ലക്ഷം 6 ലക്ഷത്തിലേക്കൊക്കെ മാറി എന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും വലിയ കാരണക്കാരൻ തൊപ്പി തന്നെയാണ്. കാരണം തൊപ്പിയുടെ കാമുകി എന്ന ടാഗിലാണ് ഫസി അറിയപ്പെട്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾക്ക് നേട്ടമേ ഉണ്ടായിട്ടുള്ളൂ. ശരിക്കും ഫസിയെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ലോട്ടറി തന്നെയാണ്. അതൊക്കെ സത്യമാണ്. പക്ഷെ എന്ന് കരുതി അവളവനെ കളഞ്ഞത് ഫെയിമിന് വേണ്ടിയാണ് എന്ന് നമുക്കങ്ങനെ ചിന്തിച്ചു കൂട്ടാൻ പറ്റും? അത് അവർ തന്നെ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ബ്രേക്കപ്പിന് ശേഷമല്ല ഫസീന്റെ റീല് വന്ന സമയത്ത് പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. കുറെ എണ്ണം പോയി തൊപ്പിനെ ചൊറിയാൻ തുടങ്ങി. ബ്രോ ഇത് കണ്ടില്ലേ അത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് തൊപ്പി അടുത്ത ദിവസം വന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം. അത് കോമഡിയാണ്.
New reel Fasi. എടാ ഞാൻ അള്ളാണ് എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാം, ഞാൻ ലൈവ് ഇപ്പം ഞാൻ തമാശ, ഞാൻ ഇന്നലെ വെറുതെ പറഞ്ഞല്ല, ഞാൻ ഇപ്പം നിർത്തിയിട്ട് പോകും. ചാറ്റിൽ വന്നിട്ട് അത് സ്പാം ഇല്ല, ഇനി ഓളെ പേര് പോലും ഞാൻ പറയില്ല, ഇനി ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ കുറിച്ചുള്ള മൊത്തം കട്ട് ഓഫ്. ഓക്കെ, മൊത്തം കട്ട് ഓഫ് ആണ്. അത് വന്നിട്ട് ഇവിടെ വന്ന് സ്പാം ചെയ്താൽ ഞാൻ എൻ്റെ ഒന്നാണ് സത്യം ഞാൻ ലൈവ് നിർത്തിയിട്ട് പോകും. വെറുതെ മൂഡ് കളയാനാണെങ്കിൽ വന്ന് ഞാൻ കയറിയിട്ടുള്ളൂ 5 മിനിറ്റേ ഉള്ളൂ ആയിട്ടുള്ളൂ. ഞാൻ വന്ന് കയറിയിട്ട് 5 മിനിറ്റേ ആയിട്ടുള്ളൂ. വെറുതെ എൻ്റെ മൂഡ് കളഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും. ഞാൻ ഇറങ്ങിപ്പോകുന്ന പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും, ഞാൻ സത്യമായിട്ട് ഇറങ്ങിപ്പോവും. അബു സാലിം ന്യൂ റീൽ നോക്കാം. ആ അബു സാലിമിന്റെ തന്നെ ന്യൂ റീൽ വേണമെങ്കിൽ നോക്കാം. ഓക്കെ, ഇതല്ലാണ്ട് കണ്ട് മനുഷ്യനെ എന്റെ മോനെ ഇത് തുറക്കുമ്പോ തന്നെ അബു സാലിം എടുക്ക. അബു സാലിം ബാ, ഇതൊന്നല്ല അബു സാലിമിന്റെ അക്കൗണ്ട് അല്ലാ. സാലിം ഇതെന്താണ് ഇൻസ്റ്റ തുറക്കുമ്പോ തന്നെ ഞാൻ ഇത് കാണണ്ട വരുത്താലോചിക്കുമ്പോ നിനക്ക് ഏതാണ് അബു സാലിമിന്റെ ഒറിജിനൽ അക്കൗണ്ട്? കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പോയി. നോക്ക്, അൺഫോളോ ചെയ്തിട്ടോ, അൺഫോളോ ചെയ്തോ. എന്നാ പിന്നെ കാണണ്ടായിരുന്നു. ഒരു മിനിറ്റ് റീഫ്രഷ് അടിച്ച് നോക്കട്ടെ, ഇനി വരുമോ നോക്കട്ടെ. ഇതെന്താടാ റീഫ്രഷ് അടിച്ച്? എടാ പിന്നെ എന്താടാ ഞാൻ ആ ഓക്കെ ഓക്കെ പോയി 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 പോയി. എടാ മുത്തേ, ഞാൻ സത്യം പറഞ്ഞില്ല, എൻ്റെ മൈൻഡ് പോയിപ്പിക്കരുത്. നിങ്ങൾ ചാറ്റിൽ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ സ്പാം ചെയ്തിട്ട് ഞാൻ കാര്യം പറഞ്ഞ മൈൻഡ് പോയിപ്പിക്കരുത്. ഞാൻ സത്യമായിട്ട് ഞാൻ ഇറങ്ങിപ്പോവും, എൻ്റെ മൊത്തം മൂഡ് പോകും. ഇല്ല എനിക്ക് ആ മനസ്സിലായി, ആ റീല് ഞാൻ കണ്ട എനിക്ക് കാണാൻ താല്പര്യമില്ല, ആ റീൽ എനിക്ക് കാണാൻ താല്പര്യമില്ല. ഓക്കെ, ഓളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും റിയാക്ട് ചെയ്യാൻ, ഓളെ കുറിച്ച് സംസാരിക്കണ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഇത് ലാസ്റ്റ് ടൈം ഞാൻ അതിനെ കുറിച്ച് പറയുന്നത്. Full stop. Okay, bye.
Jayesh Kumar donate 40.
എന്താ അവസ്ഥ? എന്തിനാണ് അതിനെങ്ങനെ വെറുപ്പിക്കണം എന്നുള്ളതാണ്. ഫസി ആ റീലിട്ടെ ഈ റീലിട്ടെന്നും പറഞ്ഞുകൊണ്ട് തൊപ്പി പറഞ്ഞില്ല അവളായിട്ട് ഇനി ഒരു റിലേഷൻഷിപ്പ് ഇല്ല എന്നുള്ളത്. പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ഫസീന് പേരും പറഞ്ഞ് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കണം എന്നുള്ളതാണ്. ഒരു സുഖല്ലേ, ഒരു മനസ്സുഖം. ഇങ്ങനെ ചൊറിയുമ്പോൾ അവന് ഇളിയുന്ന കാണാൻ ഒരു പ്രത്യേക സുഖമാണല്ലേ, അതുകൊണ്ടായിരിക്കും മിക്കവാറും. പിന്നെ ഫസി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് തൊപ്പിക്ക് ലൈവ് ചെയ്യാതിരിക്കാനും പറ്റൂലല്ലോ. എന്തായാലും ഇത്തരം ചോദ്യങ്ങൾ ഫേസ് ചെയ്തേ പറ്റൂ. അതാണ് അവസ്ഥ. എന്തൊക്കെയായിരുന്നു രണ്ടുപേരും അല്ലേ? ഒരുമിച്ചിരുന്ന് ലൈവ് ചെയ്യുന്നു, വേറെ ആളെ കോള് വിളിക്കുന്നു, പാൻറ് ഒരു ഷെഡി കാണിക്കുന്നു. ഓ എനിക്ക് അപ്പോഴേ തോന്നി ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരും രണ്ടുപേരുടെയും വഴിക്കായി എന്നുള്ളതാണ്. പക്ഷെ എന്തൊക്കെയായാലും ഒരു തരത്തിൽ ഫസിക്ക് ബെനിഫിറ്റ് കിട്ടിയെങ്കിലും മറ്റൊരു തരത്തിൽ നോക്കുമ്പോൾ അതൊരു പുലിവാല് തന്നെയാണ്. കാരണം തൊപ്പിയെ തേച്ചവൾ തൊപ്പിയെ തേച്ചവൾ എന്നുള്ള പേര് ഇനി മരിക്കുന്നത് വരെ ഫസി കേട്ടോണ്ടിരിക്കേണ്ടി വരും. മാത്രമല്ല ഇനിയൊരു ചെക്കനെ കൂടെ റീൽ ചെയ്യാനും പറ്റത്തില്ല. ഇനി വേറെ ഏതെങ്കിലും ചെക്കനെ കൂടെ റീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് താഴെ മൊത്തം തൊപ്പി ഫാൻസ് നിരങ്ങും കിടന്നിട്ട്. തൊപ്പി പോയപ്പോഴേക്കും അടുത്ത ആളെ കിട്ടിയോ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നും പറഞ്ഞു. ഇനി അവൾ അതിനെല്ലാം അതിജീവിച്ച് വേറൊരുത്തനെ കൂടെ റീൽ ചെയ്താലും തൊപ്പിക്ക് പണിയാണ്. കാരണം വീണ്ടും ഫസിന്റെ പേര് പറഞ്ഞ് തൊപ്പിയുടെ ഫാൻസ് വെറുപ്പിക്കാൻ തുടങ്ങും, അവള് പുതിയ റീൽ ഇട്ടെന്നും പറഞ്ഞുകൊണ്ട്. ചുരുക്കി പറഞ്ഞാൽ രണ്ടുപേർക്കും തലവേനാണ് അല്ലേ? വല്ല ആവശ്യം ഉണ്ടായിരുന്നു. ഒരു റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നത് ബ്രേക്കപ്പ് എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. കാരണം നമ്മുടെ നാട്ടിലെ മെജോറിറ്റി ഓഫ് റിലേഷൻഷിപ്പുകളും ബ്രേക്കപ്പിൽ അവസാനിച്ചിട്ടുള്ളൂ. ഒരു പെണ്ണിനെ പ്രണയിച്ചു എന്ന് കരുതി കാലാകാലം അവള് പൊറപ്പിച്ചോളണമെന്നൊന്നുമില്ല. ഒത്തുപോകുന്നില്ല എന്നുണ്ട ബ്രേക്കപ്പ് ആവുന്നതന്നെയാണ് നല്ലത്. പിന്നെ തുടക്കം തൊട്ടേ ഫസീന്റെ ക്യാരക്ടർ വേറെയും തൊപ്പിന്റെ ക്യാരക്ടർ വേറെയും തന്നെയാണ്. സ്വാഭാവികമായിട്ടും അവർക്കിടയിൽ ബ്രേക്കപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി അങ്ങനെ കരുതിയാൽ മതി. എന്തൊക്കെയായാലും ബ്രേക്കപ്പിന് ശേഷം ഇപ്പൊ ഇവർ അനുഭവിക്കേണ്ടി വന്നതിനുള്ള പ്രധാന കാരണം ഇവർ രണ്ടുപേരും തന്നെയാണ്. ഇത് വല്ലാണ്ട് അങ്ങ് പബ്ലിക്കിലിട്ട് ആഘോഷിക്കാൻ നിന്നിട്ടാണ്. ഇതൊക്കെ അതിൻ്റെതായ പ്രൈവസി കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ രണ്ടുപേർക്കും തെറിവിളി കേൾക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു അല്ലേ? അപ്പൊ എന്തായാലും അനുഭവിക്കുക, അത്ര തന്നെ. Enjoy enjoy. അപ്പൊ അങ്ങനെ അതും സംഭവിച്ചു. ഞങ്ങൾ ബ്രേക്കപ്പ് ആവും ഞങ്ങൾ ബ്രേക്കപ്പ് ആവും എന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് പറ്റിച്ച് ലാസ്റ്റ് ഇവർ ശരിക്കും ബ്രേക്കപ്പ് ആയി എന്നുള്ളതാണ്. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ല. എന്താ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.